Guys, welcome back. അപ്പൊ നമ്മുടെ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ദുബായ് പോവാണ്. ദുബായിൽ റാഷിക്കാക്ക് റാഷിക്കാന്റെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് പോകണം, ഒരു നാട്ടിൽ പോവാണ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ രണ്ടാളെ ഉദ്ദേശം അതല്ല, ഞങ്ങൾക്ക് കറാമയിൽ ഒരു അടിപൊളി സംഭവം ഉണ്ട്.
നമ്മളെ ഉദ്ദേശം
എന്താണെന്ന് ഞങ്ങൾ പറയുന്നില്ല, അവിടെ എത്തിയിട്ട് കാണാം കാണാം.
അതിൻ്റെ മുന്നേ നമുക്ക് നോമ്പ് തുറക്കാൻ ഷിയാബക്കയും സനൂച്ചയും എല്ലാവരും വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു പാർക്കിൽ നിന്നാണ് നോമ്പ് തുറക്കുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ എത്തി. ദുബായ് പബ്ലിക് പാർക്കിലാണുള്ളത്. ഫുള്ള് ഫാമിലീസ് കേട്ടോ, ഫുള്ള് ഫാമിലി, ഫുള്ള് മലയാളികൾ തന്നെ. അപ്പോൾ ഇവിടെ ഒരു സ്പോട്ട് സ്പോട്ട് കിട്ടും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഞങ്ങൾ. സംഭവം ഒരു നല്ല പാർക്ക് കേട്ടോ, നല്ല അടിപൊളി വൈബാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പാർക്കിൽ വരുന്നത്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഒരു ചെറുതായിട്ടൊരു ബ്ലോക്ക് കുടുങ്ങി, ബാങ്ക് കൊടുക്കാൻ സമയമാവുകയും ചെയ്ത്. ഞങ്ങളിങ്ങനെ ആകെ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്തായാലും ഞങ്ങളിങ്ങനെ സ്പോട്ടിന് ഇങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. എല്ലാ സ്പോട്ടിലും ഓരോരുത്തർ വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ സ്പോട്ടിന് വേണ്ടി അലയുകയാണ് ഗൈസ്. എല്ലാ സ്പോട്ടിലും ഫുൾ ആൾക്കാരാട്ടോ, ഫുള്ള് മലയാളീസ് തന്നെ. എന്താ എല്ലാം അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും മലയാളീസ് തന്നെ. എന്തായാലും ഫൈനലി നമ്മളൊരു സ്പോട്ട് കണ്ടു വെച്ച് കണ്ടു കിട്ടിയിട്ടുണ്ട്. അതാ നടുവിൽ ഇരിക്കാൻ. അങ്ങനെ അതാ നമ്മൾ സ്ഥലമൊക്കെ കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കയ്യിൽ ഡേറ്റ്സൊക്കെ ഉള്ളതിനെ കൊണ്ട് അത് കഴിച്ചുകൊണ്ട് നമ്മൾ നോമ്പ് തുറന്ന്. പിന്നെ നമ്മുടെ അപ്പുറം തന്നെ ഇരിക്കുന്ന ഫാമിലിക്ക് ഫാമിലി ഞങ്ങൾക്ക് കുറച്ച് എന്താ സമൂസയും കട്ട്ലേറ്റും ഫ്രൂട്ട്സൊക്കെ കൊണ്ടു തന്നു. കാരണം ഒരാരും എത്തിയിട്ടില്ല, ഓരാണ് ഫുഡ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു എന്തോ ബ്ലോക്ക് കുടുങ്ങിയതിനെ കൊണ്ട് റെഡി ടൈമിന് എത്താൻ പറ്റില്ല. എന്തായാലും ഞങ്ങൾക്ക് അറിയ പോലും ഇല്ലാത്തൊരു ഫാമിലി ഞങ്ങൾക്ക് അതൊക്കെ കൊണ്ടു തന്ന് എന്തായാലും നല്ല ഹാപ്പിയായി. അങ്ങനെ ഇതാ സനോജയൊക്കെ വരുന്നത്, അതാ കുക്കറൊക്കെ പിടിച്ച് ഫുൾ സെറ്റായിട്ട് വരുന്നുണ്ട്. ഷിയാബ് ഖാൻ്റെ ഫ്രണ്ടും വൈഫും ഉണ്ട്. അങ്ങനെ അവർ വന്ന് അവരെല്ലാ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ നമ്മൾ വേഗം തന്നെ സെറ്റ് ചെയ്ത് ഫുഡ് നോമ്പ് തുറന്നിട്ടുണ്ടെങ്കിലും ഒന്ന് വിശദമായിട്ട് കഴിക്കാൻ പോവുകയാണ്. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പത്തിരിയും എന്താ മീൻ പോളാക്ക അങ്ങനെ കുറേ സംഭവം ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളി ടേസ്റ്റി ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വിട്ട് കറാമയിലേക്ക്. ഇതായിരുന്നല്ലോ മെയിൻ ഉദ്ദേശം. ഞാൻ റാഷിഖാൻ്റെ ഫ്രണ്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കൂടെ മൊയ്മിയുണ്ട്. മൊയ്മീൻ താമസിക്കുന്ന കറാമയിലാണ്.
ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫുൾ ആളുണ്ട് കേട്ടോ.
അതുകൊണ്ട് ഓന് നന്നായിട്ട് അറിയാം എങ്ങനെ പോകണം, എതിലേ പോകണം എന്നൊക്കെ.
അങ്ങനെ നമ്മൾ എന്താ ഉപ്പിലിട്ട നോക്കി നടക്കുകയാണ്. ഫൈനലി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഇത് മറ്റേ പപ്പായ ഉപ്പിലിട്ടത്. പപ്പായയും പൈനാപ്പിളും പേരക്ക ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, എല്ലാം ഓരോന്നോരോന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. റയാൻ ഇഷ്ടമാണെന്ന് വിചാരിച്ച് ഞാൻ വേഗം എടുത്ത് കൊണ്ടുപോയായിരുന്നു. പക്ഷേങ്കിൽ അവന് ഭയങ്കര പേടിയായി, നല്ല കരച്ചിലായിരുന്നു.
ഞാൻ ഒരു ഷേക്കിൻ്റെ ഒന്നും കൊടുക്കാൻ നോക്കുമ്പോൾ കൊടുത്തില്ല, നല്ല കരച്ചിലായി. പിന്നെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. ഫുള്ള് ആൾക്കാരാണ്, ഫുള്ള് മലയാളികൾ. നമ്മൾ കേരളത്തിൽ വന്ന ഒരു ഫീലാണുള്ളത്. അപ്പോൾ ഇതാണ് റാഷിഖാൻ്റെ ഫ്രണ്ട്. റാഷിഖ ഭയങ്കര ഹാപ്പി കേട്ടോ. പിന്നെ അവരെ ഇവരെ രണ്ടാൾ ഫുൾ കഥ, അവരെ രണ്ടാളും ഞങ്ങളടുത്തുനിന്ന് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായാലും പിന്നെയും അടുത്ത സ്പോട്ടിലെത്തി. ഇത് ഉപ്പിലിട്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു മാങ്ങയും നെല്ലിക്കയും വാങ്ങി. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നല്ല തിരക്കാണ്, കുറേ നേരം കാത്തു നിന്നിട്ടാണ് കിട്ടിയത്. വീണ്ടും നമ്മൾ യാത്ര ആരംഭിച്ചു. കുറേ ഫുഡ് സ്പോട്ട് ഉണ്ട് കേട്ടോ. ചിലതിലൊന്നും ഞങ്ങൾ കയറിയില്ല, കാരണം അതിൻ്റെ മുന്നിലൊക്കെ ഭയങ്കര തിരക്കായിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റില്ലായിട്ട് ഞങ്ങൾ അങ്ങനെ കയറിയില്ല. പിന്നെ നമ്മൾ പാനിപ്പൂരി കണ്ടു, അത് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കുറേ ആൾക്കാരുള്ളതിനെ കൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്താലേ കിട്ടും. അങ്ങനെ നമ്മുടെ ഐറ്റം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. മെച്ചാണ് ഇന്നത്തെ നമ്മുടെ ടെസ്റ്റർ കണ്ണപ്പി. മെച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പാനിപ്പൂരിനോട് ഇഷ്ടവുമില്ല ഇഷ്ടക്കേടുമില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ്. പക്ഷേ അവിടുന്ന് ഒരു കബാബിൻ്റെ നല്ല മണമുണ്ടായിരുന്നു, അത് വാങ്ങണം വിചാരിച്ചു. പക്ഷേ പിന്നെ എന്തൊക്കെയോ തിരക്കിൽ വന്ന് പിന്നെ നമുക്കൊരു നല്ല ചായ കുടിക്കാമെന്ന് വിചാരിച്ച് മലബാർ ടിഫിൻ ഹൗസിൻ്റെ മുന്നിൽ ഒരു സീറ്റ് കണ്ടു. അവിടെ ഇരുന്ന് നമ്മൾ ചായയൊക്കെ ഓർഡർ ചെയ്ത് ചായ കുടിക്കണം. അപ്പോഴാണ് നമ്മുടെ അജ്മൽ ഖാനെ കണ്ടത്. എല്ലാവരും ഇങ്ങനെ സെൽഫിയൊക്കെ എടുത്ത്, ഞാനും ഒട്ടും കുറച്ചില്ല, ഞാനും പോയിട്ടൊരു സെൽഫി എടുത്തു. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ കുറേ ഇൻഫ്ലുവൻസർമാരും യൂട്യൂബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ റയാൻ നല്ല ഹാപ്പിയായിരുന്നു, ഭയങ്കരമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുന്നു. റൂമി ഉറങ്ങിപ്പോയിട്ടുണ്ട്.
ഗൈസ്, കറാമയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണല്ലേ. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി വൈബിലേച്ചോ. കുറെ ഫുഡ് എന്തൊക്കെ വാങ്ങി കഴിച്ച് സൂപ്പറായി.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ അബുദാബിയിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു ബ്ലോഗ്. Tata, bye bye.